എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ നമസ്കാരം. പ്രസംഗ പരിശീലനം വാട്സപ്പ് ക്ലാസ് ബാച്ച് 85-ലെ എൻ്റെ പ്രിയ സൗഹൃദങ്ങളെ, എല്ലാവർക്കും എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ. നമ്മുടെ ക്ലാസ് ആരംഭിച്ചു. ഇന്ന് രണ്ടാമത്തെ ക്ലാസ്സാണ്. സ്വാഗത പ്രസംഗമാണ് നമ്മൾ പഠിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ ഞാൻ നമ്മുടെ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തു. ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ വരുന്നത് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് സ്വാഗത പ്രസംഗവുമായി ബന്ധപ്പെട്ട് അറിയാൻ വേണ്ടി കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാനാണ്. സ്വാഗത പ്രസംഗം മാത്രമല്ല, എല്ലാ പ്രസംഗവും പ്രസംഗിച്ച് പഠിക്കണം. അതിന് ബ്രൈറ്റ് അക്കാദമിയിൽ ഇവിടെ വരണം. നിങ്ങൾക്ക് കിട്ടുന്ന നിങ്ങളുടെ നാട്ടിലൊക്കെയുള്ള അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തണം. ഈ വാട്സപ്പ് ക്ലാസ് എന്ന് പറയുമ്പോൾ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ ഇതൊരു തുടക്കമാണ്, ഒരു ആദ്യത്തെ ഒരു സ്റ്റെപ്പാണ്. നമ്മൾ നീന്തൽ പഠിക്കുകയാണെങ്കിൽ ആദ്യം ഒഴുക്കില്ലാത്ത ഒരു ചെറിയ കുളത്തിലൊക്കെയാണ് നമ്മൾ അത് പഠിക്കുക. അതുപോലെ വാട്സപ്പ് എന്ന് പറയുമ്പോൾ ഒരു ഒഴുക്കില്ലാത്ത കുളമാണ്. നമുക്ക് നോക്കിയിട്ട് പറയാം, എഴുതി വെച്ച് അത് നമുക്ക് വായിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ നമ്മൾ ഒഴുക്കുള്ള ഭാഗത്തേക്ക് പോകും. പിന്നെ അവസാനമാണ് കടലിൽ പോയി നീന്തുക. ഇതുപോലെ ബ്രൈറ്റ് അക്കാദമിയിലേക്ക് നിങ്ങൾ വരിക. ഇവിടെ കുറച്ച് ഒഴുക്കുള്ള ഭാഗമാണ്, കുറച്ച് ആളുകളൊക്കെ ഉണ്ടാവും, മൈക്കുണ്ടാവും. പിന്നെ ഇവിടുന്നും പഠിച്ച് അവസാനമാണ് നമ്മൾ ഒരുപാട് ആളുകൾ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളെ അഭിസംബോധന ചെയ്യുക. അപ്പോൾ വാട്സപ്പ് അതിൻ്റെ ഒരു സാധ്യത വളരെ വലുതാണ്, നിസ്സാരമായി കാണേണ്ടതില്ല. നമുക്കൊരു 30 ദിവസം കൃത്യമായിട്ട് ഓരോ പ്രസംഗം, എങ്ങനെയാണ് സ്വാഗതം, എങ്ങനെയാണ് ആശംസ, ഉദ്ഘാടനം, എല്ലാ പ്രസംഗവും നമുക്കതിൻ്റെ തിയറികൾ മനസ്സിലാക്കാം. പിന്നെ പ്രാക്ടീസ്, സഭാകമ്പം, പേടി, ഇതൊക്കെ മാറണമെങ്കിൽ പ്രാക്ടീസ് തന്നെ വേണം. അതിന് നിങ്ങൾ ബ്രൈറ്റ് അക്കാദമിയിൽ ഇടയ്ക്ക് വരികയും വേണം എന്നുകൂടി പ്രത്യേകം പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ സ്വാഗത പ്രസംഗത്തെക്കുറിച്ച് ഞാൻ ഗ്രൂപ്പിൽ പറഞ്ഞു, പറയല്ല, ഗ്രൂപ്പിൽ അതിൻ്റെ ചില വിഷയങ്ങളൊക്കെ, ചില പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഞാൻ എഴുതി വിട്ടിട്ടുണ്ട്. ഈ ഒരു പുസ്തകം നിങ്ങളെ കയ്യിലുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. പ്രസംഗം നിങ്ങൾക്കും പ്രസംഗിക്കാം 100% ആത്മവിശ്വാസത്തോടെ. ഇത് കയ്യിലുണ്ട് എങ്കിൽ ഒന്നുകൂടി എളുപ്പമാവും. ഇല്ലെങ്കിൽ ഭയപ്പെടേണ്ടതില്ല, അവർക്ക് ഞാൻ അയച്ചു തരും. അല്ലെങ്കിൽ ഇതിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ടെങ്കിലും അയച്ചു തരും. അപ്പോൾ ഈ പുസ്തകത്തിൽ 16-ാമത്തെ പേജിൽ പറയുന്നുണ്ട് സ്വാഗത പ്രസംഗം. അതുമായി ബന്ധപ്പെട്ട എല്ലാം ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചു പോവാം. ഒരു പ്രോഗ്രാമിലെ ആദ്യ പ്രസംഗമാണ് സ്വാഗത പ്രസംഗം. ഒരു പരിപാടിയിലെ ആദ്യ പ്രസംഗമാണ് സ്വാഗത പ്രസംഗം. കാര്യപരിപാടികളുടെ ആരംഭം എന്ന നിലക്ക് ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന പ്രസംഗമാണ് സ്വാഗത പ്രസംഗം. തുടങ്ങുകയാണല്ലോ, അപ്പോൾ ആദ്യത്തെ പ്രസംഗമാകുമ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചും അടുക്കും ചിട്ടയോടെ നടത്തേണ്ട പ്രസംഗമാണ് സ്വാഗത പ്രസംഗം. സ്വാഗത പ്രസംഗം തയ്യാറെടുപ്പില്ലാതെ നിർവഹിക്കാൻ പാടുള്ളതല്ല. സ്വാഗത പ്രസംഗമാണെങ്കിലും തയ്യാറെടുക്കണമെന്ന് പറയുന്നു. സദസ്സിനെ ആവേശോജ്വലമാക്കാനും സദസ്സിൻ്റെ ഉണർവിനെ ഊതിക്കെടുത്താനും സ്വാഗത പ്രഭാഷകനാവും. അതായത് അവിടെ എത്തിയ ആളുകളെയൊക്കെ ഒന്ന് ആവേശം കൊള്ളിക്കാൻ, അതേപോലെ തന്നെ ആവേശം ഇല്ലാതാക്കാനും ഒക്കെ പറ്റും. അതുകൊണ്ട് ശ്രദ്ധിക്കണം. പിന്നെ പറയുന്നുണ്ട്, കൺവീനറോ സെക്രട്ടറിയോ ജോയിൻറ്റ് സെക്രട്ടറിയോ ആണ് സ്വാഗതം പറയേണ്ടത്. ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ആ ഒരു സംഘടനയുടെ കൺവീനർ അല്ലെങ്കിൽ അതിൻ്റെ സെക്രട്ടറി അല്ലെങ്കിൽ ജോയിൻറ്റ് സെക്രട്ടറി. പിന്നെ 5 മുതൽ 15 മിനിറ്റ് വരെയാണ് സ്വാഗത പ്രസംഗത്തിൻ്റെ സമയം. 10 മിനിറ്റിലധികം സ്വാഗത പ്രസംഗം നീട്ടുന്നത് ഉചിതമല്ല. ചടങ്ങിൽ സംബന്ധിക്കുന്നവരെ സദസ്സിന് പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് പ്രോഗ്രാമിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ സ്വാഗത പ്രസംഗകൻ വിവരിക്കണം. അതായത് എന്തിനാണ് ആ പ്രോഗ്രാം, അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ പറയണം. പ്രോഗ്രാം സംഘടിപ്പിക്കുന്ന സംഘടനയെക്കുറിച്ച്, അതിൻ്റെ പ്രധാന പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ ചുരുക്കി വിവരിക്കണം. ശേഷം സ്വാഗതത്തിലേക്ക് പ്രവേശിച്ച് ആദ്യം ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്ന വ്യക്തിക്കോ വിശിഷ്ട അതിഥിക്കോ ആണ് സ്വാഗതം ആശംസിക്കേണ്ടത്. ആദ്യം സ്വാഗതം പറയേണ്ടത് ആർക്കാ? ഒന്നുകിൽ അധ്യക്ഷന്, അല്ലെങ്കിൽ അവിടുത്തെ പ്രധാനപ്പെട്ട വ്യക്തി, വിശിഷ്ട അതിഥി. അധ്യക്ഷത വഹിക്കുന്ന വ്യക്തിക്ക് ആദ്യം സ്വാഗതം പറയലാണ് പൊതുവേ കണ്ടുവരുന്നത്. എല്ലായിടത്തും ആദ്യം ആർക്കാ സ്വാഗതം പറയാൽ? അധ്യക്ഷന്. അത് കഴിഞ്ഞാൽ പിന്നെ മുഖ്യപ്രഭാഷകൻ, ഉദ്ഘാടകൻ, മറ്റു പ്രഭാഷകർ, അതിഥികൾ, അങ്ങനെ സ്ഥാനങ്ങൾ അനുസരിച്ച് മുൻഗണനാക്രമം നൽകി സ്വാഗതം പറയാം. എല്ലാവർക്കും സ്വാഗതം പറയണം, എല്ലാവരെയും സ്വാഗതം ചെയ്യണം. വേദിയിലിരിക്കുന്ന ആരെയും വിട്ടുപോകാൻ പാടില്ല. അത് കഴിഞ്ഞാൽ ശേഷം സദസ്സിന് മുഴുവനായി സ്വാഗതം പറയണം. ഈ വേദിയിലിരിക്കുന്ന ആൾ മാത്രമല്ല, പുറത്ത് ഇത് കേൾക്കാനിരിക്കുന്ന ആൾ, സദസ്സിൽ അവരൊക്കെ സ്വാഗതം ചെയ്യണം. ഓക്കെ, അവസാനം ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം പറഞ്ഞ് അധ്യക്ഷനെ അധ്യക്ഷ സ്ഥാനത്തേക്കും അധ്യക്ഷ പ്രസംഗത്തിനുമായി ക്ഷണിച്ചുകൊണ്ടാണ് സ്വാഗത പ്രഭാഷകൻ വേദി വിടേണ്ടത്. ഒന്നാമതായി, രണ്ടാമതായി, മൂന്നാമതായി എന്നിങ്ങനെ എണ്ണം പറഞ്ഞ് സ്വാഗതം പറയേണ്ടതില്ല. സ്വാഗതം നോക്കി പറയുന്നതാണ് ഉചിതം. സ്വാഗതം പറഞ്ഞു കഴിഞ്ഞ് ആ പേരുകൾക്ക് നേരെ ടിക്ക് മാർക്ക് ഇടുന്നത് നല്ലത്. അതായത് നമ്മുടെ പ്രോഗ്രാം നോട്ടീസിൽ സ്വാഗതം പറഞ്ഞ ആ വ്യക്തിക്ക് ഇങ്ങനെ ടിക്കിടുക, അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇനി ആരൊക്കെ പറയാനുള്ളതെന്നുള്ളത്. ചില ആളുകൾ എൻ്റെ സ്വന്തം പേരിലും സംഘടനയുടെ പേരിലും എന്നൊക്കെ പറയാറുണ്ട്, അതൊന്നും ആവശ്യമില്ല. അപ്പോൾ ഇതൊക്കെയാണ് സ്വാഗത പ്രസംഗവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ന് നിങ്ങളാരും ഗ്രൂപ്പിൽ സ്വാഗതം പറയേണ്ടതില്ല. നിങ്ങൾ എവിടെയെങ്കിലും സ്വാഗത പ്രസംഗം നിർവഹിച്ചിട്ടുണ്ടോ? സ്വാഗത പ്രസംഗവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ നിങ്ങൾക്കറിയാം, നിങ്ങളുടെ അനുഭവങ്ങൾ, അറിവ്, യോജിപ്പ്, വിയോജിപ്പ്, അതൊക്കെ ഒന്ന് ഗ്രൂപ്പിലൊന്ന് പറഞ്ഞുകൊണ്ട് പങ്കുവെക്കുക. അങ്ങനെ എല്ലാവരും ഒന്ന് ഗ്രൂപ്പിൽ വോയിസിൽ വരിക. സ്വാഗത പ്രസംഗവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അറിവുകൾ, നിങ്ങളിപ്പോൾ മനസ്സിലാക്കിയത്, ഇനിയൊരു സ്വാഗതം കിട്ടിയാൽ അത് നിർവഹിക്കാൻ പറ്റുമോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഗ്രൂപ്പിൽ പറയാം. അടുത്ത മൂന്നാമത്തെ ക്ലാസ്സിൽ നമുക്കൊരു സ്വാഗത പ്രസംഗം പ്രസംഗിച്ചുകൊണ്ടും പരിശീലിക്കാം. അപ്പോൾ ഇന്നത്തെ ടാസ്ക് എന്ന് പറയുന്നത് സ്വാഗത പ്രസംഗവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അറിവുകൾ ഒന്ന് ഗ്രൂപ്പിൽ പറയുക, അത്രമാത്രം. പിന്നെ നിങ്ങൾക്കൊക്കെ ഒരു പാർട്ട്ണറുണ്ട്, എല്ലാവരും ജോഡിയാണ്, അവരെയൊക്കെ ഒന്ന് കോണ്ടാക്ട് ചെയ്യണം. അവരൊക്കെ ഗ്രൂപ്പിൽ പ്രസംഗിക്കാൻ വേണ്ടി പ്രത്യേകം അവർക്ക് പ്രചോദനം നൽകണം. അങ്ങനെ പരസ്പരം സഹകരിച്ചുകൊണ്ട് സഹായിച്ചുകൊണ്ടൊക്കെ മുന്നോട്ട് പോവുക. എല്ലാവർക്കും എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. നമുക്കെല്ലാവർക്കും നല്ലതുപോലെ പ്രസംഗിക്കാൻ സാധിക്കട്ടെ. പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയേണ്ടതുപോലെ പറയാനുള്ള പ്രാപ്തി നമുക്കെല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ചുരുക്കുന്നു. എല്ലാവർക്കും നന്ദി.